ഇനി എല്ലാവർക്കും ലോൺ, എല്ലാവർക്കും ഫോൺ. 0% പലിശരഹിത വായ്പാ സംവിധാനത്തോടുകൂടി ഞങ്ങളുടെ പൂക്കോട്ടുംപാടം, കരുവാരകുണ്ട് ഷോറൂമുകളിൽ നിന്നും. മോഡോക്, your mobile doctor, Pookkottumpadam branch, Karuvarakundu.
രാജ്യത്തെ പ്രധാന ദേശീയ ടൂറിസം കേന്ദ്രമാകാനൊരുങ്ങി നിലമ്പൂർ. ജനുവരിയിൽ അന്താരാഷ്ട്ര ടൂറിസം കോൺക്ലേവ് നടക്കും.
നിലമ്പൂരിന്റെ ടൂറിസം സാധ്യതകൾ ലോകത്തിന് പരിചയപ്പെടുത്താൻ അന്താരാഷ്ട്ര ടൂറിസം കോൺക്ലേവ് ജനുവരിയിൽ നിലമ്പൂരിൽ നടക്കും. ന്യൂഡൽഹിയിൽ ഐഡിഎഫ്സി ഫൗണ്ടേഷനും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷനും കർണാടകയും സംയുക്തമായി സംഘടിപ്പിച്ച ശില്പശാലയിൽ നിലമ്പൂരിന്റെ ടൂറിസം സാധ്യതകൾ നിലമ്പൂർ ടൂറിസം organisation chairman PV. Abdul Wahab MP, general convener Aryadan Shoukath MLA എന്നിവർ അവതരിപ്പിച്ചു. ഐഡിഎഫ്സി ഫൗണ്ടേഷൻ എംഡി എബി തോമസ് നിലമ്പൂരിന്റെ സാധ്യതകൾ വിശദീകരിച്ചു. പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായ നിലമ്പൂരിന്റെ സാംസ്കാരിക പൈതൃകം, ഏഷ്യയിലെ അവശേഷിക്കുന്ന ഗുഹാമനുഷ്യരായ ചോലനായ്ക്കർ അടക്കമുള്ള ആദിവാസി ഗോത്ര സമൂഹം, ജിഐ ടാഗ് ലഭിച്ച നിലമ്പൂർ തേക്ക്, ലോകത്തിലെ ആദ്യ തേക്ക് മ്യൂസിയം, വനത്തിന്റെയും പ്രകൃതിയെയും അടുത്തറിയുന്ന ടൂറിസം കേന്ദ്രങ്ങൾ അടക്കമുള്ളവ പവർ പോയിന്റ് പ്രസന്റേഷനിലൂടെ വിശദീകരിച്ചു. ആദിവാസി ഗോത്ര സമൂഹത്തിനും നാട്ടുകാർക്കും തൊഴിലവസരം സൃഷ്ടിക്കുന്ന, വനത്തെയും പ്രകൃതിയെയും സംരക്ഷിക്കുന്ന പരിസ്ഥിതി സൗഹൃദ ടൂറിസം വികസനമാണ് ലക്ഷ്യമിടുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും ടൂറിസം വകുപ്പുകളുടെയും സഹകരണത്തോടെയാണ് നിലമ്പൂരിനെ രാജ്യത്തെ പ്രധാന ടൂറിസം കേന്ദ്രമാക്കി മാറ്റുന്ന കർമ്മ പദ്ധതി നടപ്പിലാക്കുക. IDFC foundation chairman doctor M Ramachandran, ഐഡിഇസികെ chairman ആപ്ത സുരളിദേവ് തുടങ്ങിയവർ ശില്പശാലയിൽ സംസാരിച്ചു. News bureau, Nilambur.